ഉപ്പുമുളക് സീരിയൽ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട എല്ലാ സാധാരണ സോക്കോൾഡ് മെഗാ സീരിയൽസിനേക്കാളും ഒക്കെ വ്യത്യസ്തമായ മലയാളികൾ ഇതുവരെ കാണാത്തൊരു തലത്തിൽ മലയാളി പ്രേക്ഷകരെ എത്തിച്ച ഒരു സീരിയൽ സീരീസ് ആയിരുന്നു ഉപ്പും മുളകും, അല്ലേ പൗർണമി? അത് ഉപ്പും മുളകും ഫസ്റ്റ്, പിന്നെ സെക്കൻഡ്, പിന്നെ ഇപ്പോൾ തേർഡ് ഉള്ള വേർഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അതെ.
പക്ഷേ ആദ്യത്തെ സീസൺ അത് ഗംഭീരമായിരുന്നു. അതിലും അത് 1000 എപ്പിസോഡോളം പോയി. രണ്ടാമത്തെ സീസണും അത്രയ്ക്കൊക്കെ തന്നെ വന്നു, പുതിയ കഥാപാത്രങ്ങൾ വരുന്നു. എന്നാൽ സ്ഥിരമായിട്ട് ഉപ്പുമുളകിലെ ആ ഒരു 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 പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം, അത് അച്ഛനും അമ്മയും ഒരു 4 മക്കളും അടങ്ങുന്ന ഒരു കുടുംബം. അതിൽ വ്യത്യസ്തങ്ങളായിട്ട് നമ്മൾ ജനറലി നമ്മുടെ വീട്ടിലൊക്കെ കാണിക്കുന്ന ഒരു അഭിനയമല്ല അവർ കാണിക്കുന്ന, ഒരു ലൈവ് നമ്മളിപ്പോൾ ബിഗ് ബോസിലൊക്കെ ചെയ്യുന്ന പോലെ ക്യാമറ അതിനകത്ത് വെച്ചിട്ടില്ല എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷെ അവർ അഭിനയിക്കുന്ന അങ്ങനെയാണ്, ലൈവായിട്ട് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, എന്ത് ഈവൻ സംഭാഷണങ്ങൾ പോലും ഓൺ the spot ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ വളരെ വ്യത്യസ്തമായ അതിനകത്തെ കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്ന നടീനടന്മാരും കുട്ടികളും എല്ലാം അങ്ങനെ തന്നെയാണ് അതിനകത്ത് ചെയ്തിരുന്നതും. അവര് ചെറിയ കുഞ്ഞുങ്ങൾ പോലും അതിനകത്ത് വളർന്ന് വലുതായ കുഞ്ഞുങ്ങളുണ്ട്, ചെറുതിലേ തൊട്ട് അവരുടെ ബാല്യം തൊട്ട് യൗവനം വരെ, അല്ലെ?
നമ്മുടെ ശിവാനി കേശുവും അതുപോലെ പാറുക്കുട്ടിയും.
ശിവാനിയും മുടിയനും എല്ലാവരും, പാറുക്കുട്ടിയും എല്ലാവരും.
അതെ അതെ.
പക്ഷേ കുറച്ചു കാലങ്ങൾ ആ സീരിയലിലെ മെയിൻ കഥാപാത്രങ്ങൾ ഒരു ലൈംഗിക അലിഗേഷൻസ് ഉണ്ടാകാൻ തുടങ്ങി. അതായത് ലൈംഗിക ആയിട്ടുള്ള ഒരു ആരോപണങ്ങൾ, പ്രത്യേകിച്ചും അതിലെ നായിക കഥാപാത്രമാണ്, ഇപ്പോഴും അറിയില്ല ആരാണ് പരാതി കൊടുത്തതെന്ന്. പ്രത്യേകിച്ചും അതിൽ അഭിനയിച്ചിരുന്ന ഈ പറയപ്പെടുന്ന ശ്രീകുമാറിനെതിരെയും അതോടെ ഉപ്പുമുളകിലെ ബാലുവിനെതിരെയൊക്കെ അതിലെ ഒരു നായിക ഈ പറയുന്ന ആരാണെന്ന് ഇന്നും നമുക്ക് വ്യക്തമല്ല, അത് ഇതുവരെ മാധ്യമങ്ങളിലും വന്നിട്ടില്ല. പക്ഷെ ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഇങ്ങനൊരു ലൈംഗിക ആരോപണം വന്നു. അതിൻ്റെ പേരിൽ മൂന്നാമത്തെ സീരീസ് ഇപ്പോൾ അവരാരും തന്നെ ഇല്ല. ഈ പറയുന്ന നീലു ഇല്ല, ബാലു ഇല്ല, ശ്രീകുമാർ ഇല്ല, ആരും തന്നെ ഇല്ല. പകരം കുറച്ച് പറയപ്പെടുന്ന കുട്ടികളും അവരുടെ അമ്മൂമ്മമാരും കസിൻസും ഒക്കെ ചേർന്ന് നടത്തിക്കൊണ്ട് പോകുന്നുണ്ടെന്നല്ലാതെ ആ പഴയ ആ ഒരു ഗാംഭീര്യം ആ സീരീസിനുണ്ടോ എന്നൊരു സംശയമാണ്. അത്രയും പ്രേക്ഷക പ്രാധാന്യം ആ സീരീസിന് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയമാണ്. എന്താണ് പൗർണമി ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇപ്പൊ അതിനെതിരായിട്ട് ഈ പറയുന്ന ശ്രീകുമാറും അദ്ദേഹത്തിന്റെ വൈഫും കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് പരാമർശങ്ങൾ പറയുകയുണ്ടായി.
അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ലൈംഗിക ആരോപണം ഒരു പരാതിയൊക്കെ ഈ പറയുന്ന ശ്രീകുമാർ തുടക്കം തൊട്ടേ ആ സീരിയലിനൊപ്പം ഉണ്ടായിരുന്നു. തുടരെയായിട്ടുള്ള എല്ലാ എപ്പിസോഡിലും ഇല്ലെങ്കിൽ പോലും ഇടയ്ക്കൊക്കെ ആയിട്ട്, അതായത്
സെക്കൻഡ് സീരീസ് തൊട്ട് സെക്കൻഡ് സീരീസ്
ഉണ്ടായിരുന്നു അല്ലേ, സ്ഥിരമായിട്ടുണ്ടായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെയധികം ജനസ്വീകാര്യത അല്ലെങ്കിൽ ജനപ്രീതി നേടിയ ഒരു സീരീസ് അല്ലെങ്കിൽ സീരിയൽ. നമുക്ക് സീരിയൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്നും അവസാനിപ്പിക്കുന്നത് നാളെ കാണാനുള്ള അല്ലെങ്കിൽ നാളെ എന്താണ് എന്നുള്ളൊരു അറിയാനുള്ളൊരു ടെൻഡൻസി നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ അവശേഷിപ്പിച്ചുകൊണ്ടാണ് തീർക്കുന്നതെങ്കിൽ ഏതൊരാൾക്കും ഏത് ദിവസവും എപ്പോൾ ഓപ്പൺ ചെയ്ത് വെച്ചാലും കാണാൻ പറ്റുന്ന പരുവത്തിലുള്ളതായിരുന്നു ഈ പറയുന്ന ഉപ്പും മുളകും എന്ന് പറയുന്ന സീരീസ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടവുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ സീസണിൽ തന്നെ ഇതുപോലെ ഒരു ലൈംഗികാരോപണമൊക്കെ വരികയും അതിന്റെ ഡയറക്ടറിനെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം ഉപ്പുമുളകിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. തുടക്കകാലം തൊട്ടേ ഇങ്ങനെയുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ആളുകളെ മാറ്റുന്നതും ഒക്കെ തുടക്കം തൊട്ടേ ഉണ്ട്. അതായത് എപ്പോഴും നമ്മളൊരു വർക്ക് അറ്റ്മോസ്ഫിയറിൽ നിൽക്കുമ്പോൾ ജോലി ചെയ്യാൻ വരുന്നവരും അതുപോലെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നവരും ഇത് ഷൂട്ട് ചെയ്യാൻ വരുന്നവരും എല്ലാവരും തന്നെ ഈക്വലി മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ സഹകരിച്ച് പോകണം എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺഫ്ലിക്റ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും തർക്കം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ ആരും ക്ഷമിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവരും ഓരോരോ വ്യക്തിത്വങ്ങളാണ്. പക്ഷെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശ്രീകുമാറും അദ്ദേഹത്തിന്റെ ഭാര്യയും ലൈവിൽ വരികയും, അതായത് ഒരു ഇന്റർവ്യൂവിന് വന്നതാണ്. അവർ രണ്ടുപേരും ഒരു ഇന്റർവ്യൂവിന് വന്നിട്ട് ഈ ഒരു ആരോപണത്തെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ അവർ തീർത്തും പറയുന്നുണ്ട് അത് കള്ള കേസാണ്, പച്ചക്കള്ളമാണ്, അത് ഞങ്ങൾ തെളിയിക്കും, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, തനിക്ക് വിശ്വാസമുണ്ട്, താനും ഒരു സ്ത്രീയാണ്, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം അത് തെറ്റാണെങ്കിൽ അത് ആരോപിക്കപ്പെടുമ്പോൾ തൻ്റെ ഹസ്ബൻഡിനെതിരെയാണ് അത് പറയുന്നത്.
അതെ, ഇന്റർവ്യൂ കൊടുക്കുമായിരുന്നു. പച്ചക്കള്ളമാണ്, കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പരാതി കൊടുത്ത ആളും ഒരു സ്ത്രീയല്ലേ, എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് കള്ളത്തരം പറഞ്ഞുകൊണ്ട് മറ്റൊരു കുടുംബത്തിനെ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെ ബുദ്ധിമുട്ടിക്കാൻ കഴിയുന്നത്? എന്തു തന്നെയായാലും അവർ പോരാടും എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ശാരിക ഉയർന്നു വരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള വേദികളുണ്ട്, അല്ലെങ്കിൽ പോലീസുകാരുടെ അടുത്ത്, അല്ലെങ്കിൽ എക്സാമ്പിളായിട്ട് പറയുന്നത് നമ്മുടെ നിവിൻ പോളിയുടെ കേസൊക്കെയാണ്. നിവിൻ പോളി ഒരു ആരോപണ വിധേയനായപ്പോൾ അത് സമൂഹത്തിന് മുന്നിൽ തെളിയിക്കാൻ അല്ലെങ്കിൽ പറയാനുള്ള ബാധ്യത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളിക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എങ്കിൽ പോലും അദ്ദേഹം അതിനുള്ള മനസ്സ് കാണിച്ചു, പബ്ലിക്കിന് മുന്നിൽ താൻ നിരപരാധിയാണെന്ന് തുറന്ന് കാട്ടി അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ വലിയ വിമർശനങ്ങളുണ്ട്. അതായത് ഇവർ പറയുന്ന സത്യമാണെങ്കിൽ, ഈ പരാതി പച്ചക്കള്ളമാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിയമ സംവിധാനങ്ങളുണ്ട്, ഇപ്പൊ ഏത് മുഖേനയും നിങ്ങൾക്കത് തെളിയിക്കാം. പക്ഷെ ഇതുവരെ അതിന്റെ അപ്ഡേഷൻ ഒന്നും വന്നില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ പറഞ്ഞില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ശാരിക, ഇപ്പോൾ അവര് പബ്ലിക്കിന് മുന്നിൽ പറഞ്ഞാലും ഇല്ലെങ്കിലും നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യം നിയമത്തിന്റെ വഴിയെ തന്നെ പോയി അവർ തെളിയിച്ചാൽ അത് ഓക്കെ. അതല്ലാതെ ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് എല്ലാവരും ജേർണലിസ്റ്റുകളാണ്, എല്ലാവരും സിറ്റിസൺ ജേർണലിസ്റ്റുകളാണ്, എല്ലാവർക്കും ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും എവിടെ നിന്നും ഒരു വീഡിയോ ചെയ്യാം.
അതെ അതെ അതെ
അതിപ്പം സ്വന്തം വീടാവണമെന്നോ ഓഫീസ് ആവണമെന്നോ പബ്ലിക് സ്പേസ് അങ്ങനെ ഒരു ബാരിയർ ഒന്നുമില്ല. നമുക്ക് എവിടെ വെച്ചും നമുക്ക് ആ ഒരു ചിലർക്കൊക്കെ ഭയങ്കര ഷൈ ആയിരിക്കും. പക്ഷെ ആ ഒരു ഷൈയൊക്കെ മറികടന്ന് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ തരണം ചെയ്ത് എവിടെ നിന്നും ആരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്, നമ്മളതിന് ഏബിൾ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ചെയ്യാം. പക്ഷേ അങ്ങനെയും നമുക്കൊരാളെ വിമർശിക്കാനുള്ള റൈറ്റ് അതിനകത്തില്ല. ഇപ്പൊ അയാൾക്ക് നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ ചാനലിലൂടെ വന്നിരുന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് ഓരോ വ്യക്തികളുടെ ഇഷ്ടം. ഇപ്പം എക്സാമ്പിളായിട്ട് ആ വ്യക്തി തന്നെ നിവിൻ പോളിയെ പറയുമ്പോൾ നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് ഇത്രയും ഫാൻ ബേസ് ഉണ്ട്, ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളാണ്, അപ്പോൾ 100% ബോധ്യമുണ്ട് താൻ അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനും ആളുകളൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇവര് പറയുന്നതിനകത്തെ വസ്തുത എത്രത്തോളം ഇപ്പൊ ഇവര് തറപ്പിച്ച് പറയുന്നുണ്ട് പച്ചക്കള്ളമാണ് ഈ പരാതി, അങ്ങനെ ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് തന്നെ അവരത് തെളിയിക്കട്ടെ അല്ലേ?
അതെ തീർച്ചയായിട്ടും. കാരണം ഈ ആരോപണങ്ങൾ വന്നതിന് കുറേ മാസങ്ങൾക്ക് ഇപ്പുറമാണ് ഇപ്പോൾ ഈ പറയുന്ന ശ്രീകുമാറും വൈഫും വന്ന ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ഞങ്ങൾക്കും അറിയാം, ഈ പറഞ്ഞ ആൾക്കും അറിയാം ഇതെല്ലാം കള്ളങ്ങളാണെന്ന്, പക്ഷെ ഞാനത് തെളിയിക്കുമെന്ന് പറയുമ്പോൾ അത് പറയുന്നതിനേക്കാളും നല്ലത് തെളിയിക്കുന്നതായിരുന്നു നല്ലതല്ലേ?
അതെ അതെ,
അത് ഇത്രയും വൈകി വന്ന് പറയുമ്പോൾ അതെന്തായിരുന്നു അതിലെ ഒരു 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 ചിന്താഗതി എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. സ്വാഭാവികമായിട്ടും അവർ പറയുന്നുണ്ട് ഈ പറയപ്പെടുന്ന ശ്രീകുമാറിന്റെ വൈഫാണ്, അപ്പൊ വൈഫിന് അതിൻ്റെ വിഷമങ്ങളുണ്ട്, ഈ പറയുന്ന ശ്രീകുമാറിന് വിഷമങ്ങളുണ്ട്. അപ്പൊ ഏറ്റവും ആദ്യം വന്ന് ചാനലിൽ വന്ന് പറയേണ്ട ആൾക്കാർ അവർ തന്നെയല്ലേ? ഇന്നും അറിയില്ല നമുക്കിപ്പോഴും ആരാണ് ആ പരാതി കൊടുത്തിരിക്കുന്നത്. പല ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. അതിൽ അഭിനയിച്ചിരുന്ന ഗൗരിയാണ്, അതിൽ അഭിനയിച്ചിരുന്ന നീലുവാണ് ഇതൊക്കെ കൊടുത്ത്, നിഷാ സാരംഗ് അതൊക്കെയാണ് കൊടുത്തതെന്നൊക്കെ പലരും പറയുന്നുണ്ടെന്നല്ലാതെ, കാരണം നിഷാ സാരംഗിനെതിരെ പേര് വരാൻ കാര്യം നിഷാ സാരംഗ് ഫസ്റ്റ് സീരീസിൽ സംവിധായകൻ മോശമായി പെരുമാറുന്ന പറഞ്ഞ് ഒരുപാട് കരയുകയും വളരെ ഇമോഷണലി അവർ ഡൗൺ ആവുകയും പിന്നീട് ആ സംവിധായകൻ മാറി പുതിയ സംവിധായകൻ വന്നു. പിന്നീട് കുറെ 2 വർഷം അല്ലെങ്കിൽ 2 സീരീസ് ആയിട്ട് അത് നല്ല രീതിക്ക് ആ ഉപ്പും മുളകും സീരീസ് ഫസ്റ്റും സെക്കൻഡും നല്ല രീതിക്ക് ഓടുകയും ചെയ്തു. നല്ല പ്രേക്ഷക പ്രീതിയുള്ള ഒരു ഫാമിലി വ്ളോഗ്, അതായത് സീരിയലിലുള്ള അല്ലെങ്കിൽ ടി വിയിലുള്ള ഒരു ഫാമിലി വ്ളോഗ് എന്ന് വേണമെങ്കിൽ അവരെ വിളിക്കാം നമുക്ക്. ഇന്ന് യൂട്യൂബിലാണല്ലോ നമ്മൾ ഫാമിലി വ്ളോഗ് കാണുന്നത്. പക്ഷേ യൂട്യൂബിലൊക്കെ ഫാമിലി വ്ളോഗ് പ്രശസ്തമാകുന്നതിന് മുൻപ് സീരിയൽ രംഗത്ത് ഫാമിലി വ്ളോഗ് പ്രശസ്തമാക്കിയ ആൾക്കാരാണ് ഉപ്പും മുളകും സീരിയലിന്റെ അണിയറ പ്രവർത്തകരും അതിലെ അഭിനേതാക്കളും ഒക്കെ. സോ ശ്രീകുമാറും നല്ല രീതിയിൽ തന്നെയാണ് അതിനകത്ത് അഭിനയിച്ചിരുന്നത്. അദ്ദേഹം ചക്കപ്പഴത്തിലെങ്ങാണ്ട് ഉണ്ടായിരുന്നായിരുന്നു, അതേ തന്നെ ചാനലിലെ വേറൊരു സീരിയലാണ്. പക്ഷേ അദ്ദേഹത്തെ ഇതിലേക്ക് ആഡ് ചെയ്യുകയും അത് കുറെ കൂടെ ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം അതിനകത്ത് അഭിനയിച്ച് കാഴ്ച, നല്ല ആക്ടറാണ് അദ്ദേഹം, നല്ലൊരു കാര്യങ്ങൾ സിനിമയിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്.
നല്ല നല്ല ആക്ടറാണ്.
പക്ഷേ ഇങ്ങനൊരു ആരോപണം വന്നതിന് ശേഷം ഈ 3 പേരെ നമ്മൾ ആ സീരിയൽ ഇപ്പോൾ കാണാനില്ല. ഈ നിഷാ സാരംഗില്ല, ബാലു ഇല്ല, അതോടൊപ്പം തന്നെ ഈ ശ്രീകുമാറും ഇല്ല. ഇവർ 3 പേരും അതിനകത്തുനിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച്, കാരണം ആരോപണങ്ങളാണ്, പരാതികളാണ് ഇട്ടിരിക്കുന്നത്. ലൈംഗിക ആരോപണങ്ങൾ ഇവർക്കെതിരെ രണ്ടുപേർക്കും, ഒരു നടി ഉപ്പുമുളകിലെ പ്രമുഖ നടി, ഈ 2 മെയിൻ നടന്മാർക്കെതിരെ, അതിന്റെ നെടുന്തൂണുകളാണ് പ്രത്യേകിച്ചും ബാലു. ആ ബാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹം അത്ര മനോഹരമായിട്ട് അദ്ദേഹം അത് അഭിനയിച്ച് പ്രതിഫലിച്ചു എന്ന് കരുതി നടന്മാരുടെയൊക്കെ മോറൽ സൈഡ് നല്ലതാവണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഉപ്പുമുളകിലെ ബാലു അച്ഛനായിട്ട് അഭിനയിക്കുന്ന ബാലു നല്ലൊരു അച്ഛനോ നല്ലൊരു ഹസ്ബൻഡോ അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാണോ എന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം നമുക്ക് അദ്ദേഹത്തെ അതിനകത്ത് അദ്ദേഹം ബേസിക്കലി ഒരു നാടകനാണ്, അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാറുണ്ട്, അങ്ങനെ മൊത്തത്തിലൊരു നടനമാണ് പുള്ളി. അതിൽ അദ്ദേഹം ഗംഭീര പെർഫെക്ഷനിസ്റ്റുമാണ്. നമുക്കൊരു സംശയം, നാച്ചുറൽ നടനാണ് അദ്ദേഹം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്. അത് തമാശയായാലും സീരിയസ് ആയാലും എല്ലാത്തിലൊരു എന്താ ഒരു സർക്കാസം കൊണ്ടിരുന്ന നടൻ, വ്യത്യസ്തമായ ശൈലിയുള്ള മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വരുമ്പോൾ ശരിക്കും പ്രേക്ഷകരാണ് ഞെട്ടിപ്പോയത്. ചിലപ്പോൾ അദ്ദേഹത്തിന് വലിയ ഞെട്ടലുണ്ടാവും നമുക്ക് അറിഞ്ഞുകൂടാ, കാരണം അദ്ദേഹത്തിന്റെ മോറൽ സൈഡ് നമുക്ക് അറിയില്ല. സോ ഇത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം, കാരണം ജനങ്ങളെല്ലാവരും കാണുന്ന ഒരു സീരിയല്, അപ്പോൾ ജനപ്രീതിയുള്ള നടന്മാര്, സിനിമാ നടന്മാർ മാത്രമല്ല സീരിയൽ നടന്മാർക്കും ആരാധകർ ഒരുപാടുള്ള നാടാണ് kerala എന്ന് പറയുന്നത്. മലയാളി പ്രേക്ഷകർ ഒരുപാട് ആരാധിക്കുന്നുണ്ട്. അപ്പോൾ സോ ഇത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ശ്രീകുമാറിനും ഈ പറയുന്ന ബാലുവിനും ഒക്കെയാണ്. കാരണം ഇപ്പോൾ നിഷാ സാരംഗിനെ കുറിച്ച് ഒരു അക്ഷരം പ്രതികരിച്ചിട്ടില്ല. പക്ഷെ നിഷാ സാരംഗ് എന്തുകൊണ്ടാണ് അതിനകത്ത് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ നമ്മൾ ഊഹിക്കുന്ന അങ്ങനെയാണ്, നമ്മുടെ അസംഷൻ അങ്ങനെയാണ്. ഒരു പക്ഷേ അവരായിരിക്കാം ഈ പറയപ്പെടുന്ന ലൈംഗിക ആരോപണ കേസ്, അല്ലെങ്കിൽ ലൈംഗിക ഇങ്ങനെ അവരെ ലൈംഗികമായിട്ട് സമീപിച്ചു എന്ന് പറഞ്ഞ കേസ് കൊടുത്തിരിക്കുന്ന അവരാകാം, നമുക്ക് ഉറപ്പൊന്നുമില്ല. വേറെ പ്രമുഖ നടിമാർ അതിനകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ നമ്മൾ അതിനകത്ത് സരിതാ ബേട്ടി അഭിനയിച്ചിട്ടുണ്ട്.
വേറെ നടിമാരതിനകത്തുണ്ടായിരുന്നു. പക്ഷെ അവരാരും പരാതി നമുക്ക് അങ്ങനെ ഒരാളെ മാത്രം നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല. പക്ഷേ വളരെ ഗംഭീരമായി പോയിക്കൊണ്ടിരുന്ന ഒരു സീരിയൽ, ആ സീരിയലിന്റെ രണ്ട് പാർട്ടുകൾ, ഫസ്റ്റും സെക്കൻഡും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. 24x7 flowers ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, നമ്മൾ ഏത് സമയത്ത് വെച്ച് നോക്കിയാലും നമുക്കൊന്ന് ബോറടിക്കാൻ, നേരത്തെ പൗർണമി സൂചിപ്പിച്ച പോലെ നമുക്ക് കണ്ടുകൊണ്ടിരുന്നാൽ ഏതെങ്കിലും എപ്പിസോഡുകൾ നമ്മൾ അറിയാതെ ചിരിച്ചു പോകും. കുറച്ച് നേരത്തേക്കെങ്കിലും ഒരു മണിക്കൂറായി, 1.5 മണിക്കൂർ കാണും ചിലപ്പോൾ ഒരു എപ്പിസോഡ്. പക്ഷേ നമ്മളത് കണ്ടാൽ നമ്മൾ അറിയാതെ ചിരിച്ചു പോകുന്ന കുറേയധികം എപ്പിസോഡുകൾ അതിനകത്തുണ്ട്. ആ ഒരു നല്ല സീരിയലിലെ കറുത്ത ആ ഒരു നല്ല ഇമേജുള്ള ഒരു സീരിയലിനെ, നല്ല സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരുന്ന സീരിയലിന് കറുത്ത ഇമേജ് ഉണ്ടാക്കുകയും അതിന്റെ ആ ഒരു ജനപ്രീതി കുറയ്ക്കുകയും ചെയ്ത ഒരു ആരോപണമായിരുന്നു ഈ ലൈംഗിക ആരോപണങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് അതിലെ ആ ഒരു കഥാപാത്രമായിരുന്ന ശ്രീകുമാർ, അദ്ദേഹത്തിന്റെ വൈഫും അങ്ങനെ വന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ട്. കാരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന റണ്ണിങ് ആയിരിക്കുന്ന ഒരു സീരിയലാണത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ ബാധ്യത അവർക്ക് തന്നെയാണുള്ളത്. കാരണം ഇതിൽ ആ പേര് പോയത് അവരുടെയാണ്, ആ സീരിയലിന്റെ പേര് പോയി. ഈ പറയപ്പെടുന്ന എല്ലാ ഇപ്പോൾ ഈ കൊടുക്കുന്ന കഴമ്പില്ലെങ്കിൽ ഉറപ്പായിട്ടും സ്വന്തമായിട്ട് ചോദിക്കുന്നത് പോലെ നമ്മൾ വർഷങ്ങളായിട്ട് നല്ലൊരു ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലിനെതിരെ ആരോപണം ഉന്നയിച്ച്, അതിലെ അഭിനേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ച്, അതിലെ പ്രമുഖ നടി ഇട്ടിട്ട് പോകത്തില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം, നല്ല വരുമാനം, നല്ല പേര്, പ്രശസ്തി, ആരാധകവൃന്ദങ്ങൾ എല്ലാം നമ്മുടെ സ്വന്തം പേരിനേക്കാൾ കൂടുതൽ അതിലെ അഭിനേത്രിയുടെ പേരിൽ അറിയപ്പെടുന്ന അത് ഒരു കലാകാരനെയോ കലാകാരനെ സംബന്ധിച്ച് വലിയൊരു റിവാർഡാണത്. അപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവരത് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അതെന്തെങ്കിലും ഉണ്ടാകാം, നമുക്കറിയില്ല.
അതെ,
പക്ഷെ അത് തെളിയിക്കേണ്ടത് ഈ ആരോപണ വിധേയരായവരാണ്. തീർച്ചയായിട്ടും അവർ തെളിയിക്കുമെന്ന് വിശ്വസിക്കാമല്ലേ പൗർണമി?
തീർച്ചയായും. ഇപ്പൊ ഇവര് സംസാരിച്ച രീതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും തെളിയിക്കപ്പെടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അതിനകത്ത് അഭിനയിക്കുന്ന ആളുകൾ, ഇപ്പം ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ എല്ലാം വീട്ടിലെ അംഗങ്ങളായിട്ട് ബാലുവിനെയും നീലുവിനെയും കേശുവിനെയും ശിവേനെയും ഒന്നും അറിയാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും.
അതെ.
അത് കഴിഞ്ഞിട്ട് പാർക്കുട്ടിയുടെ എൻട്രിയൊക്കെ വളരെ ആഘോഷമായിട്ട്, അതായത് ഇത്രയും ഏജ് ആയിട്ടുള്ള മക്കളുള്ളപ്പോൾ അങ്ങനെ അതിൻ്റെ ഓരോ എപ്പിസോഡുകളും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡുകൾ തമ്മിൽ പരസ്പര ബന്ധം ഇല്ലെങ്കിൽ ഒരു വീട്ടിൽ എങ്ങനെയാണോ എന്തൊക്കെ കാര്യങ്ങളാണോ നടക്കുന്നത് അതിനെല്ലാം കൃത്യമായിട്ട്, അതായത് ജോലി ഇല്ലാതെ നടക്കുന്ന അല്ലെ മടിയനായ ഒരു അച്ഛൻ, അപ്പോൾ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന അമ്മ, അങ്ങനെ നല്ല നല്ല കഥാപാത്രങ്ങൾ, നല്ല നല്ല കഥകൾ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാം തന്നെ എല്ലാവർക്കും ഡൈജസ്റ്റബിൾ ആവുന്ന, അല്ലെങ്കിൽ സാധാരണ സീരിയലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു കുടുംബത്തിൽ നടക്കുന്ന എക്സാക്ട്ലി കാര്യങ്ങൾ കാണിച്ചു തന്നുകൊണ്ടിരുന്ന ഒന്നായിരുന്നു. എന്തു തന്നെയായാലും ഇപ്പോൾ ഈ ആരോപണ വിധേയരായവർ അല്ലെങ്കിൽ വിധേയരായിട്ട് മാറി നിൽക്കുന്ന, പുറത്താക്കപ്പെട്ടിരിക്കുന്നതായിരിക്കാം മേ ബി. ഇപ്പൊ ഈ ശ്രീകുമാർ തൻ്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്നാണെങ്കിൽ അത് തെളിയിച്ച് വീണ്ടും തിരിച്ച് വരട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു.